അല്ലാ, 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 എല്ലാവരും സഹായിക്കണേ. എനിക്ക് എന്റെ കുടുംബത്തിന് എല്ലാവരും സഹായിക്കണേ. എന്റെ ഓളും എന്റെ മോനും ഉണ്ട്. എനിക്ക് എന്റെ ഓളും കുട്ടി ആരും ഉണ്ടാവില്ല. എല്ലാവരും സഹായിക്കണേ. അല്ലാ, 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 അല്ലാ.
മാപ്പനെ എല്ലാവരും സഹായിക്കണം. നിവർത്തികേട് കൊണ്ടാ വന്നത്. നിങ്ങളെല്ലാവരും എന്റെ മാപ്പിളെ സഹായിക്കണം.
ഈ പ്രിയപ്പെട്ട സഹോദരി പറഞ്ഞ വാക്ക് കേട്ടു പ്രിയപ്പെട്ടവരെ. ഒരുപാട് ജീവിത സ്വപ്നങ്ങൾ കണ്ടതാണ് ഞാനും എന്റെ ഇക്കയും. ആ സ്വപ്നങ്ങളൊക്കെ പാതി വഴിയിലായി പോകുമെന്നുള്ളൊരു പേടിയിലാണ്. നിങ്ങളെല്ലാവരും ഞങ്ങളെ ഒന്ന് സഹായിക്കണം. കേൾക്കുന്നവരുടെ നെഞ്ച് പൊട്ടുന്ന വേദനയോടുകൂടിയുള്ള വാക്കുകളാണ് പ്രിയപ്പെട്ടവരെ. ഈ വീഡിയോ കാണുന്ന, എന്റെ ശബ്ദം കേൾക്കുന്ന നിങ്ങൾ ഓരോ ആളുകളും അവരവരാൽ കഴിയുന്ന രീതിയിലുള്ള സഹായങ്ങൾ ചെയ്ത് ഈ പ്രിയപ്പെട്ട സഹോദരന്റെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരു സാഹചര്യം ഒരുക്കി കൊടുക്കണമെന്ന് പടച്ചവനെ മുൻനിർത്തി ഞാൻ നിങ്ങളൊക്കെ അഭ്യർത്ഥിക്കുകയാണ്.
എന്റെ മാപ്പ നിങ്ങളെല്ലാവരും സഹായിക്കണം. നിവർത്തികേട് കൊണ്ട് ഈ ക്യാമറയുടെ മുമ്പിൽ വന്നത്. നിങ്ങളെല്ലാവരും എന്റെ മാപ്പിളെ സഹായിക്കണം.
ഈ പ്രിയപ്പെട്ട പ്രവാസി സഹോദരനെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി അവസാന പ്രതീക്ഷയുമായിട്ടാണ് പ്രിയപ്പെട്ടവർ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. നിങ്ങളെല്ലാവരും ഒന്ന് സഹായിച്ചാൽ മാത്രമേ ഈ പ്രിയപ്പെട്ട സഹോദരന്റെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. ഏകദേശം 50 ലക്ഷം രൂപയാണ് ആസ്റ്റർ മിംസ് ആശുപത്രിയിൽ നിന്ന് ഈ പ്രിയപ്പെട്ടവന്റെ സർജറിയും തുടർ ചികിത്സയും ഒക്കെയായി എസ്റ്റിമേറ്റ് നൽകിയിട്ടുള്ളത്.
ഒരുപാട് ജീവിത സ്വപ്നം കണ്ടത് ഞാനും എന്റെ ഇക്കയും. അത് പാതി വഴിയിലായി പോകുമെന്നുള്ളൊരു പേടിയാണ്. നിങ്ങളെല്ലാവരും എന്നെ സഹായിക്കണം.
അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Amarshan ആണ്. പ്രിയപ്പെട്ടവരെ, ഞാനിപ്പോൾ ഉള്ളത് കോഴിക്കോട് ആസ്റ്റർ മിംസ് ആശുപത്രിയിലെ തലശ്ശേരി താലൂക്കിൽ വേറ്റുമ്മൽ എന്ന് പറയുന്ന പ്രദേശത്ത് താമസിക്കുന്ന പ്രവാസിയായ റയീസ് എന്ന് പറയുന്ന പ്രിയപ്പെട്ട സഹോദരന് ലിവർ രോഗം പിടിപെട്ട് അവസാന സ്റ്റേജിലാണ്. എത്രയും പെട്ടെന്ന് ലിവർ ട്രാൻസ്പ്ലാന്റ് സർജറി ചെയ്തില്ലെങ്കിൽ ഈ ജീവൻ നിലച്ചു പോകാനുള്ള എല്ലാ സാധ്യതയും ഉണ്ടെന്നാണ് ഡോക്ടർമാർ അറിയിച്ചിട്ടുള്ളത്. വലിയ പ്രയാസത്തിലാണ്. ശരീരത്തൊക്കെ നീര് വന്ന് ആ നീര് കുത്തിയെടുത്ത് വലിയ രീതിയിലുള്ള പ്രയാസമാണ് ഈ പ്രിയപ്പെട്ട സഹോദരൻ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. പ്രവാസത്ത് ദീർഘകാലം ജോലി ചെയ്ത് കുടുംബത്തെ നോക്കി വലിയ രീതിയിൽ മുന്നോട്ട് പോയ ഈ പ്രിയപ്പെട്ട സഹോദരന്റെ ഇന്നത്തെ അവസ്ഥ കാണാനും നോക്കാനും പറ്റാത്തൊരവസ്ഥയാണ് പ്രിയപ്പെട്ടവരെ. ഈ പ്രിയപ്പെട്ട സഹോദരി വളരെ സങ്കടത്തോടു കൂടി, വളരെ വേദനയോടുകൂടി പറയുന്നത്, എന്റെ ഇക്ക നഷ്ടപ്പെട്ടാൽ എനിക്കും എന്റെ മോനും വേറെ ആരുമില്ല, എന്റെ ഇക്ക എങ്ങനെയെങ്കിലും ഒന്ന് സഹായിച്ച് രക്ഷപ്പെടുത്താനുള്ള സാധ്യത ഉണ്ടാക്കണം. പ്രവാസി സുഹൃത്തുക്കളെ, നിങ്ങളിൽ ഒരുവനാണ്, അവസാന പ്രതീക്ഷയാണ്, വേറെ യാതൊരു മാർഗവുമില്ല. ഈ സഹോദരിയുടെ, ഈ പൊന്നുമോന്റെ സാഹചര്യവും സങ്കടവും കണ്ട് നാം സഹായിക്കാതെ പോയാൽ ഈ പ്രിയപ്പെട്ട സഹോദരൻ മരണപ്പെട്ടാൽ നാളെ പടച്ചവന് മുന്നിൽ നാം മറുപടി പറയേണ്ടി വരും. പ്രിയപ്പെട്ടവരെ, നിങ്ങളാൽ കഴിയുന്ന രീതിയിലുള്ള സഹായങ്ങൾ ചെയ്ത് ഈ പ്രിയപ്പെട്ട സഹോദരനെ ചേർത്ത് പിടിക്കുമെന്നുള്ള ഒരു വിശ്വാസത്തിൽ ഒരു നാട് മുഴുവൻ നിങ്ങളോട് സഹായം അഭ്യർത്ഥിക്കുവാൻ നാട്ടിൽ കാത്തിരിപ്പുണ്ട്. നിങ്ങളെല്ലാവരും സഹായിക്കും, നിങ്ങളെല്ലാവരും സഹകരിക്കുമെന്നുള്ള വിശ്വാസത്തോടു കൂടി നിർത്തുന്നു. അസ്സലാമു അലൈക്കും.